പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോ മിശിഹായിൽ സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, വലിയ നോമ്പിൻ്റെ ആ ഒരു പ്രത്യേക ചൈതന്യത്തിൽ, സ്നേഹ ചൈതന്യത്തിൽ നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. കഴിഞ്ഞ എപ്പിസോഡിൽ പങ്കുവച്ച കാര്യം നിങ്ങൾ ഓർമ്മിക്കുന്നുണ്ടെന്ന് വിചാരിക്കുകയാണ്. വലിയ നോമ്പ് സഭയുടെ മാനസാന്തരത്തിൻ്റെ അല്ലെങ്കിൽ സഭയുടെ വാർഷിക ധ്യാനത്തിൻ്റെ സമയമാണ്. ഏതൊരു ധ്യാനത്തിൻ്റെയും ഫലം, ധ്യാനത്തിൻ്റെ ഫലം എപ്പോഴും സ്നേഹമായിരിക്കണം. ഒരു ധ്യാനം നല്ല അഭിഷേകമുള്ളതാണ്, നല്ല അഭിഷേകമുള്ളതായിരുന്നു എന്നൊക്കെ നമ്മൾ പറയുമ്പോൾ അത് ശരിക്കും അങ്ങനെയാണെങ്കിൽ അതിൽ നിന്ന് സംഭവിക്കേണ്ടത് പങ്കെടുക്കുന്ന വ്യക്തിയിൽ സ്നേഹം കൂടുതൽ ഉണരണം, സ്നേഹം വെളിപ്പെടണം, സ്നേഹത്തിൽ വർധനമുണ്ടാകണം. കാരണം ധ്യാനത്തിൻ്റെ ഫലം എപ്പോഴും സ്നേഹമായിരിക്കണം. അതുകൊണ്ട് തന്നെ ഈ വലിയ നോമ്പ് കാലം നമ്മുടെ മാനസാന്തരത്തിൻ്റെ അല്ലെങ്കിൽ സഭയുടെ വാർഷിക ധ്യാനത്തിൻ്റെ സമയമാണെന്ന് നമ്മൾ മനസ്സിലാക്കുമ്പോൾ, ഈ 50 ദിവസം പിന്നിട്ട് കഴിയുമ്പോൾ നമ്മൾ മുൻപ് എന്നതിനേക്കാൾ കൂടുതൽ ദൈവത്തോടും നമ്മോട് തന്നെയും സഹോദരങ്ങളോടും കൂടുതൽ ആത്മാർത്ഥമായ ഹൃദയത്തിൽ നിന്നുള്ള ആ സ്നേഹം വെളിപ്പെടുത്തുന്നവരായി തീരണം. നിങ്ങൾ ഓർമ്മിക്കുന്നുണ്ടാവണം, കഴിഞ്ഞ ആ എപ്പിസോഡിൽ നമ്മൾ പറഞ്ഞത് നമുക്കൊരു സ്നേഹനോമ്പ് എടുക്കാം എന്നതിനെക്കുറിച്ചായിരുന്നു. സ്നേഹനോമ്പ് എടുക്കാം. മറ്റെന്തിനേക്കാൾ ഉപരി ഈ നോമ്പ് കാലത്ത് നമുക്ക് സ്നേഹത്തെക്കുറിച്ച് ധ്യാനിക്കാം. ഒരു ദിവസം തന്നെ അനേകം പ്രാവശ്യം സ്നേഹം സ്നേഹം എന്ന വാക്ക് ഉച്ചരിക്കുമ്പോൾ തന്നെ നമ്മുടെ സ്വഭാവത്തിൻ്റെ മാറ്റം വരുന്നതിനെക്കുറിച്ചൊക്കെ നമ്മൾ സംസാരിക്കുകയുണ്ടായി. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ പറഞ്ഞത് ഈ വലിയ നോമ്പിൻ്റെ സമയത്ത് നമ്മൾ പങ്കുവയ്ക്കുന്ന ആ വിഷയങ്ങളെല്ലാം തന്നെ സ്നേഹവുമായി ബന്ധപ്പെട്ടായിരിക്കും എന്നതായിരുന്നു. ഇന്നും സ്നേഹവുമായി ബന്ധപ്പെട്ട് നമ്മൾ അവശ്യം അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം ഒന്ന് പങ്കുവയ്ക്കാൻ ശ്രമിക്കുകയാണ്. നമുക്ക് വളരെ സുപരിചിതമായ ഒരു ഉപമയാണ് ധനവാൻ്റെയും ലാസറിൻ്റെയും ഉപമ. ചിലപ്പോഴൊക്കെ അത് ഉപമയല്ല എന്ന് പോലും പറയാറുണ്ട്. കാരണം ഈശോ എപ്പോഴെങ്കിലും ഒരു ഉപമ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബൈബിളിൽ അതിൻ്റെ ഹെഡിങ്ങായി വിതക്കാരൻ്റെ ഉപമ, കാണാതായ ആടിൻ്റെ ഉപമ, ധൂർത്തപുത്രൻ്റെ ഉപമ എന്നൊക്കെ അങ്ങനെ എഴുതിയിട്ടുണ്ടാവും. എന്നാൽ ധനവാൻ്റെയും ലാസറിൻ്റെയും ആ തലക്കെട്ടിൽ ധനവാനും ലാസറും എന്ന് മാത്രമേ ഉള്ളൂ, ധനവാൻ്റെയും ലാസറിൻ്റെയും ഉപമ എന്നില്ല. ചിലരൊക്കെ പറയുന്നത് അതൊരു സംഭവമാകാൻ സാധ്യതയുണ്ട്.
അതിൻ്റെ ഒരു കാരണം കൂടി പറയുന്നത്, ഈശോ ഒരു ഉപമയിലും ആരുടെയും പേര് പരാമർശിക്കാറില്ല. എന്നാൽ ഈ ഒരു സംഭവത്തിൽ ഈ ഒരു പിന്നെ കാര്യം ഈശോ വ്യാഖ്യാനിക്കുമ്പോൾ അവിടെ ലാസർ എന്ന പേര് പറയുന്നുണ്ട്. അതുകൊണ്ടുകൂടി അതൊരു സംഭവമാകാനുള്ള സാധ്യതയുണ്ടെന്നൊക്കെ ചിലർ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ ഈ പറയാൻ പോകുന്ന വിഷയങ്ങളുടെ ഗൗരവം വർദ്ധിപ്പിക്കുകയാണ് ചെയ്യുന്നത്. എന്തായാലും നമുക്ക് ഉപമയിൽ തന്നെ അങ്ങ് പറഞ്ഞു പോകാം. അപ്പോൾ ഈ ധനവാൻ്റെയും ലാസറിൻ്റെയും ആ ഉപമയിൽ എന്തുകൊണ്ട് ധനവാൻ നരകത്തിലെത്തി എന്നതിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ പലപ്പോഴും നമ്മൾ പറയുന്നത് തൻ്റെ വീടിൻ്റെ പടിവാതിൽക്കൽ കിടന്ന ലാസറിനോട് അയാൾ വേണ്ടത്ര സ്നേഹം കാണിച്ചില്ല എന്നതാണ്. ശരിയാണ്, അത് അതിൽ തന്നെ വളരെ പൂർണ്ണമായ ഒരു ചിന്തയും വ്യാഖ്യാനവുമാണ്. എന്നാൽ നമ്മൾ പലപ്പോഴും വിട്ടുകളയുന്നൊരു കാര്യം, എങ്ങനെ ഈ ധനവാൻ സ്നേഹശൂന്യനായി തീർന്നു? നമ്മളതാണല്ലോ ശരിക്കും അറിഞ്ഞിരിക്കേണ്ടത്. ഈ ധനവാനെ പോലെ നമ്മൾ ആകാതിരിക്കണമെങ്കിൽ, ധനവാനെ പോലെ നമ്മൾ സ്നേഹശൂന്യരാകാതിരിക്കണമെങ്കിൽ ഈ ധനവാൻ എങ്ങനെ ഇങ്ങനെയായിപ്പോയി എന്നല്ല അറിഞ്ഞിരിക്കേണ്ടത്. ധനവാൻ എന്തുകൊണ്ട് അങ്ങനെയായി എന്നതിൻ്റെ സൂചന ഈശോ അതിൻ്റെ തുടക്ക ഭാഗത്ത് പറയുന്നുണ്ട്. ഒരു ധനവാനുണ്ടായിരുന്നു, അവൻ ചെമന്ന പട്ടും മൃദുല വസ്ത്രങ്ങളും ധരിക്കുകയും എന്നും സുഭിക്ഷമായി ഭക്ഷണം കഴിക്കുകയും ചെയ്തിരുന്നു. പിന്നെ നമുക്കറിയാം, പടിവാതിലൊക്കെ ഉള്ളൊരു വീടുണ്ടായിരുന്നു. സ്വാഭാവികമായും നമ്മൾ മനസ്സിലാക്കുന്നതനുസരിച്ചൊരു വലിയൊരു വീട്ടിൽ താമസിക്കുകയാണ്. ഇവിടെ ഒരു ചിന്തയുള്ളത്, മനുഷ്യൻ്റെ ബേസിക് നീഡ്സിനെ കുറിച്ച് നമ്മൾ നേരത്തെ പഠിച്ചിട്ടുണ്ട്. ആഹാരം, വസ്ത്രം, പാർപ്പിടം. ആഹാരം, വസ്ത്രം, പാർപ്പിടം. ഈശോ കൃത്യമായിട്ട് ഇതെടുത്ത് പറയുകയാണ്. തൻ്റെ ബേസിക് നീഡ്സിൽ ധാരാളിത്തം കാണിച്ചു, ആഡംബരം കാണിച്ചു. അതിൻ്റെ പരിണിതഫലം ആ വ്യക്തിയിൽ സ്നേഹമില്ലാത്ത സ്വാർത്ഥത നിറഞ്ഞ ഒരു ജീവിതം രൂപപ്പെട്ടു. നമ്മൾ ഈ സ്നേഹ നോമ്പിൽ സ്നേഹത്തെക്കുറിച്ച് കൂടുതൽ സ്നേഹമുള്ളവരാകാൻ വേണ്ടി നമ്മൾ ആഗ്രഹിക്കുമ്പോൾ, എൻ്റെ പ്രിയമുള്ളവരെ, ഒരു മാജിക് പോലെ നമ്മൾ ധ്യാന സെൻ്ററിൽ പോയി കുറച്ച് സ്തുതിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഒരു പ്രത്യേക ഗിഫ്റ്റ് കിട്ടുന്ന പോലെ അല്ലെങ്കിൽ രോഗശാന്തി കിട്ടുന്ന പോലെ ഒന്നും ഈ സ്നേഹം കിട്ടുകയില്ല. അതായത് തീർച്ചയായിട്ടും സുവിശേഷത്തിൻ്റെ വഴിയിൽ കൂടി നമ്മൾ നടക്കേണ്ടതായിട്ടുണ്ട്. ഈശോയുടെ വചനങ്ങളുടെ വഴിയെ നടക്കേണ്ടതായിട്ടുണ്ട്. ലോകത്തോടും ലോകമോഹങ്ങളോടുമുള്ള വലിയൊരു വിരക്തിയിൽ നിന്ന് മാത്രമേ ഈ സ്നേഹം വെളിപ്പെടൂ എന്നതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് ഈ ധനവാൻ. അപ്പോൾ ധനവാന് സ്നേഹമില്ലാതായതിൻ്റെ കാരണം ദൈവത്തിൻ്റെ സ്നേഹം പുറത്തേക്ക്, ഹൃദയത്തിൽ നിന്ന് പുറത്തേക്ക് ഒഴുകാൻ പറ്റാത്ത രീതിയിൽ ലൗകികത അയാളിൽ നിറഞ്ഞു നിൽക്കുകയാണ്. ഈ വലിയ നോമ്പുകാലത്ത് മാനസാന്തരപ്പെടാൻ വേണ്ടി, കൂടുതൽ സ്നേഹമുള്ളവരാകാൻ വേണ്ടി നമ്മൾ ആഗ്രഹിക്കുമ്പോൾ നമ്മൾ ഏറ്റവും ആദ്യം പിടികൂടേണ്ടത് നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലെ ലൗകിക മോഹങ്ങളെ തന്നെയാണ്. പുറമെ കുറച്ച് ഇറച്ചി മീനും കഴിക്കാതിരിക്കുമ്പോൾ ഈ പ്രധാനപ്പെട്ട ആളകത്ത് ഒളിഞ്ഞിരിക്കുകയാണ്. പ്രധാനപ്പെട്ട വില്ലനെ നമ്മളകത്ത് വെച്ചിട്ടാണ് ഈ പുറമേയുള്ള ചെറിയ ചില ഡെക്കറേറ്റുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. യാക്കോബ് ശ്ലീഹായുടെ ലേഖനത്തിലെ ഒരു വചനം എനിക്ക് അടുത്ത കാലത്താണ് അതിനെക്കുറിച്ചൊരു ഗൗരവമേറിയ ഒരു ചിന്ത എൻ്റെ മനസ്സിലേക്ക് വന്നത്. ലോകത്തോടുള്ള മൈത്രി ദൈവത്തോടുള്ള ശത്രുതയാണ് നിങ്ങൾ അറിയുന്നില്ലേ? അപ്പോൾ ഞാനത് ഞെട്ടിപ്പോയത്, ലോകത്തോടുള്ള മൈത്രി ദൈവത്തോടുള്ള സ്നേഹക്കുറവെന്നല്ല പറഞ്ഞത്, ലോകത്തോടുള്ള മൈത്രി ദൈവത്തോടുള്ള ശത്രുതയാണ്. കാരണം ദൈവത്തിൻ്റെ ശത്രുവാണ് ഈ ലൗകികതയിൽ മേൽ അടയിരിക്കുന്നത്. അപ്പോൾ ലൗകികമായ മോഹങ്ങളുമായി നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ ദൈവത്തിൻ്റെ ശത്രുവിൻ്റെ കൂട്ടുകാരാവുകയാണ് നമ്മൾ ചെയ്യുന്നത്. അങ്ങനെ ഒരു വ്യക്തിയിൽ ഒരിക്കലും ദൈവസ്നേഹം വെളിപ്പെടുകയില്ല. നമ്മൾ പറഞ്ഞു വരുന്നത്, ഈ സ്നേഹനോമ്പിൽ എങ്ങനെ എനിക്ക് കൂടുതൽ സ്നേഹമുള്ള വ്യക്തിയായി തീരാം, എങ്ങനെ സ്നേഹം കൂടുതൽ പ്രകടിപ്പിക്കുന്ന വ്യക്തിയായി തീരാം എന്നൊക്കെ നമ്മൾ ധ്യാനിക്കുമ്പോൾ നമ്മൾ അവിടെ പ്രധാനമായിട്ടും മനസ്സിലാക്കേണ്ടത് എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള ലോകത്തോടും ലോകമോഹങ്ങളോടുമുള്ള ആ ആർത്തി, കൊതി, അതിനുള്ള മമത, ആസക്തി, അതിനോടൊരു വലിയ വേർപാട് പാലിക്കാൻ വേണ്ടി ഞാൻ ബോധപൂർവം കഠിനമായി പരിശ്രമിച്ചാൽ മാത്രമേ എനിക്ക് ആത്മരക്ഷ നൽകുന്ന, എന്നെ സ്വർഗത്തിലെത്തിക്കുന്ന, എന്നിൽ ദൈവം പ്രസാദിക്കുന്ന ആ ശുദ്ധമായ സ്നേഹം എന്നിൽ നിന്ന് വെളിപ്പെടുകയുള്ളൂ. അപ്രകാരമുള്ള ഒരു ജീവിതശൈലിക്ക് വേണ്ടി ഇനിയുള്ള ഈ ദിനങ്ങളിൽ, ഈ നോമ്പുകാല ദിനങ്ങളിൽ തന്നെ നമുക്ക് ശക്തമായി നമ്മോട് തന്നെ യുദ്ധം ചെയ്യാം. പരിശുദ്ധാത്മാവ് അതിനുള്ള ജ്ഞാനം, അതിനുള്ള ധൈര്യം, അതിനുവേണ്ടി ദൈവത്തോടും സ്വർഗത്തോടുമൊക്കെയുള്ളൊരു സ്നേഹം നമ്മൾ നിറയ്ക്കട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.